ചിന്നക്കനാലിൽ 12.5 ഏക്കറിലധികം ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ചു. CPM പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ളവർ കൈവശം വെച്ചിരുന്ന ഭൂമിയും ഒഴിപ്പിച്ചതിൽ ഉൾപ്പെടുന്നു. വ്യാജരേഖകൾ ചമച്ചാണ് കയ്യേറ്റക്കാർ ഭൂമി കൈവശം വെച്ചിരുന്നത്.
CPM Santhanpara area committee അംഗം VX Albin കൈവശം വെച്ചിരുന്ന 2 ഏക്കർ 80 സെന്റ് ഭൂമി ഉൾപ്പെടെയുള്ള കയ്യേറ്റമാണ് ഒഴിപ്പിച്ചത്. ചിന്നക്കനാലിൽ രണ്ട് ഭാഗങ്ങളിലായി 12 പേരാണ് കയ്യേറ്റം നടത്തിയത്. ചിന്നക്കനാൽ വിലക്ക് 70 ഏക്കർ റോഡിന് ഇരുവശത്തുമായി 2 ഏക്കർ 88 സെന്റ് ഭൂമിയിൽ 7 പേരും സൂര്യനെല്ലി റോഡിന് സമീപം 9 ഏക്കർ 53 സെന്റ് ഭൂമിയിൽ ആൽബിൻ ഉൾപ്പെടെ 5 പേരുമാണ് കയ്യേറ്റം നടത്തിയത്. വിലക്ക് ഭാഗത്ത് 2000-ലാണ് കയ്യേറ്റം നടന്നത്. Sonia Elizabeth, Rani Thankachan, Bobby Scaria, Pramod Joseph, Grace Thomas, Thomas Mathew, Jose Joseph എന്നിവരാണ് കയ്യേറ്റക്കാർ. വള്ളിയമ്മ എന്ന പേരിൽ ഭൂമിക്ക് പട്ടയവും സൃഷ്ടിച്ചിരുന്നു. മൂന്നാർ ദൗത്യകാലത്ത് കയ്യേറ്റം കണ്ടെത്തിയിരുന്നെങ്കിലും കയ്യേറ്റക്കാർ കോടതിയെ സമീപിച്ചിരുന്നതിനാലാണ് ഏറ്റെടുക്കൽ വൈകിയത്. നിലവിൽ 7 പേരുടെ കൈവശം വരുന്ന ഭൂമിയും ഏറ്റെടുത്തു.
സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു കൊടുക്കണം എന്ന ഒരു നിലപാടാണ് സർക്കാരിനുള്ളത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ കയ്യേറ്റങ്ങൾ നടത്തി സർക്കാരിൻ്റെ ഭൂമി ചില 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 വ്യക്തികൾ മാത്രം കൈവശം വയ്ക്കുന്നത്. അപ്പോൾ അതാണ്, അങ്ങനെയുള്ള വൻകിട കയ്യേറ്റങ്ങളെയാണ് ഒഴിപ്പിച്ചെടുക്കുന്നത്. ചെറുകിട ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ ആർക്കെങ്കിലും ഇപ്പം ഈ നേരത്തെ നടത്തിയ വൻകിട കയ്യേറ്റങ്ങളിൽ നിന്ന് കൈമാറി കിട്ടിയ ആളുകളാണ് ഇതിനകത്തുള്ളത്. അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, അവർക്ക് നിയമപരമായിട്ട് പതിച്ചു കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അവർക്കും ആ ഭൂമി കൊടുക്കുന്നതിനും സർക്കാരിനൊന്നും അത്തരത്തിലുള്ള വിരോധമൊന്നുമില്ല. ഈ വൻകിട കയ്യേറ്റങ്ങൾ, അതായത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ജനങ്ങളുടെ ആവശ്യമായ ഭൂമിയെ ചില ചില വ്യക്തികൾ മാത്രം ഉപയോഗിക്കുന്നു, അവർ മാത്രം എൻക്രോച്ച് ചെയ്യുന്നു എന്ന ഒരു നിലപാട് അത് കൊടുക്കാൻ വേണ്ടി സർക്കാർ, റാറ്റിഫൈ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഈ ഭൂമികളെല്ലാം പാവപ്പെട്ടവർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ചെയ്യും. കളക്ടർ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഭൂരഹിതരായ ആളുകളുടെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമികളെല്ലാം അത്തരത്തിലുള്ള ആളുകൾക്കൊന്നും യാതൊരു ആശങ്കയും വേണ്ട ഈ ഒഴിപ്പിക്കൽ നടപടി കൊണ്ട്. നേരത്തെ അങ്ങനെയുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഭൂരഹിതരായ ആളുകൾക്കോ ചെറുകിട ഇങ്ങനെ സർക്കാർ ഭൂമിയിൽ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കോ ഒരു ആശങ്കയും വേണ്ട. വൻകിട കയ്യേറ്റക്കാരെയാണ് ഈ സർക്കാർ ഒഴിപ്പിച്ചെടുക്കുന്നത്.
സൂര്യനെല്ലി റോഡിനോട് ചേർന്നുള്ള 9.5 ഏക്കറിൽ അധികം വരുന്ന ഭൂമിയിൽ VX ആൽബിനെ കൂടാതെ ചക്കുപള്ളം സ്വദേശി സിബി തോമസ്, മുംബൈ സ്വദേശി അൻഷുൽ സിനോയി, തിരുവനന്തപുരം സ്വദേശി അനിൽ ജേക്കബ് എന്നിവരാണ് ഭൂമി കൈവശം വെച്ചിരുന്നത്. ചിന്നക്കനാൽ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭൂമി ഏറ്റെടുത്തത്.